MK Raghavan ഇവിടെ എന്ത് വികസനം അയാൾ നടത്തി? 10 കൊല്ലമായിട്ട് ഒരു വികസനവും നടത്തിയില്ല.
ടീച്ചർ നോക്കാം അവിടെ നോക്കിയോളി. ഷാഫി പറമ്പിൽ ജയിക്കും അവിടെ വടകര.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, നാട്ടിൽ സമാധാനം കിട്ടണം.
കേരളത്തിൽ BJP വേണ്ട നമുക്ക്.
ഇന്നത്തെ കാലത്ത് മീഡിയ വൺ എടുത്ത് നോക്കിയാൽ എല്ലാ സംഭവവും അറിയാം, കളവ് പറയാൻ കഴിയില്ല.
15 വർഷമായിട്ടും രാഘവനെ ഇവിടെ എന്താ ചെയ്തെന്നുള്ളത്.
കെ രാഘവന് നല്ല വ്യക്തിയാണെങ്കിലും ഇപ്പൊ നല്ല ഫൈറ്റാണ് ഇക്കുറി.
MK Raghavan ജയിച്ചിട്ടൊരു കാര്യമല്ല, ഒരു BJPയിലേക്ക് പോകുന്ന ആൾക്കാരാ. അയാൾ പറ്റ പോക്കാന്ന്.
പിന്നെ കരീം താ പോയിട്ട് എന്താ കാര്യം? കരീംക്കയും രാഘവനും അവിടെ പോയിട്ട് വെറുതെ നോക്കിയിരിക്കാനേ പറ്റുള്ളൂ.
കെ രാജന് ചാൻസ് ഇല്ല വെച്ചാൽ അയാൾ ഇവിടെ ജയിച്ചിട്ട് കാര്യമില്ല.
kozhikode കരീം തോൽക്കൂ, MV അയാൾ രാഘവൻ ജയിക്കൂ.
MK Raghavan
ജയിക്കൂ, ഷുവർ.
എന്റെ അഭിപ്രായം ഞാൻ പറയാം, ഒരു ചിഹ്നത്തിൽ മത്സരിക്കണം. ഒറ്റ ചിഹ്നത്തിൽ ഇന്ത്യ രാജ്യം ഒരു പാർട്ടി ഒന്നായിട്ട് മത്സരിക്കണം.
എന്തുകൊണ്ട് ജയിച്ചുകൂടാ? നിങ്ങളെന്താ തോൽക്കുന്ന രൂപത്തിൽ ചോദിക്കുന്നത്? മറ്റുള്ളവർ തോൽക്കുന്ന രൂപത്തിൽ നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ.
അപ്പൊ 15 കൊല്ലത്തെ മോദിന്റെ ദുർഭരണം കൊണ്ട് ആളുകൾക്ക് എതിരഭിപ്രായം തന്നെയാണ്.
ഒരു പെണ്ണ് മത്സരിക്കുന്നില്ലേ, ശോഭാ സുരേന്ദ്രൻ, ആലത്തൂര്. ആ അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. ആ ശോഭാ സുരേന്ദ്രൻ
ആലപ്പുഴയിലൊക്കെ പിടിച്ചെടുക്കോ? കളിക്കുന്ന കളിയത് ഉറക്കത്തിൽ കണ്ടിട്ടുണ്ടാവും.
വടകര ഒരു ലക്ഷത്തിന്റെ താഴെ എന്തായാലും ടീച്ചർ ജയിക്കും.
1 ലക്ഷം വോട്ടിന്.
ആ 1 ലക്ഷം വോട്ടിനടുത്ത് എന്താ ടീച്ചർ ചാൻസ് ഇല്ല.
കാരണം?
ഷാഫിക്ക് എന്ന് പറഞ്ഞാൽ ഷാഫിന്റെ ഒരുപാട് ഷോ വർക്ക് നടക്കുന്നുണ്ട്. അത് മലപ്പുറത്തുനിന്നും പാലക്കാട് നിന്നും വന്ന് അതിലെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ പിന്നെ കല്ലാച്ചിയിൽ നടന്ന ഒരു വമ്പൻ പ്രകടനം. ജനങ്ങൾ മറ്റും വിദേശ രാജ്യങ്ങൾ നടക്കണ മാതിരി റോഡ് മുഴുവൻ ഒഴുകി നടക്കുന്ന ഒരു വിപ്ലവകരമായ പ്രകടനമാണ് നടന്നത്.
അതൊക്കെ അത് PR വർക്കാണെന്നാണ്.
എന്നാലും ഞാൻ ഇന്നലെ ഒരു പേരാമ്പ്ര വന്നിട്ട് അവിടെ അന്വേഷിച്ച് പറഞ്ഞത് ജനങ്ങളുടെ ടൗണിലല്ല, ജനങ്ങളുടെ ഉൾഗ്രാമങ്ങളിലേക്ക് ടീച്ചറെ വളരെയധികം ഉയർത്തി കാണിക്കുന്ന ഒരു സ്റ്റൈലാണ് വന്നത്.
ടീച്ചർ വരും.
ടീച്ചർ എന്താ നിർബന്ധമാണ് ടീച്ചർ.
ഓക്കെ.
അതാണ് ഇന്നത്തെ സുഖമായിരിക്കും.
MK Raghavan നല്ല ഭൂരിപക്ഷം ഉണ്ടാവും.
നല്ല കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷം ഉണ്ടാവും.
ഉണ്ടാവും. ട്രെൻഡിങ്.
ഞങ്ങൾ kozhikode ചോദിച്ചു, അപ്പൊ നമ്മൾ kozhikode പറഞ്ഞു. ദേശീയ രാഷ്ട്രീയത്തില് ഇന്ന് BJPയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ് മത്സരം. അതിൽ ഇന്നിപ്പം BJPക്ക് അടിപതറി നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം 400ഓളം സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ മോദിക്ക് പോലും ഇന്ന് ഇടിവ് പറ്റിയിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യ മുന്നണി ഇന്ത്യയിലേക്ക് മുന്നേറ്റം നടത്തുമെന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുന്ന ഒരു കാര്യം കൂടി ഇതിൽ വ്യക്തമാക്കേണ്ടത്.
ഈ CA പറ്റി എങ്ങനെയാണ്?
CAനെ പറ്റി ലോക്സഭേന്റെ അകത്തും പുറത്തൊക്കെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വമ്പൻ പ്രക്ഷോഭങ്ങളും, ഇപ്പം തിരുവനന്തപുരം MP എന്ന നിലയ്ക്ക് ശശി തരൂരിൻ്റെ ഒക്കെ പ്രസംഗങ്ങൾ ലൈവായിട്ട് എല്ലാ മീഡിയാസും മറ്റൊരു വിഭാഗം CAക്കും വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഇടതുപക്ഷം പോലുള്ള കക്ഷികൾ ചെയ്യുന്നത്. ആർക്കും വേണ്ടിയിട്ട്, ആരെ ലാഭത്തിനും വേണ്ടിയിട്ട്, ചില്ലറ വോട്ടിന്റെ ലാഭത്തിനും വേണ്ടി അവർ പറഞ്ഞു പറ്റുന്നത്. പക്ഷെ CAക്കും വേണ്ടി ലോക്സഭേന്റെ അകത്തും പുറത്തും പ്രക്ഷോഭങ്ങൾ ഏറ്റവും കൂടുതൽ സംഘടിപ്പിച്ച പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
kozhikode ഈ പ്രാവശ്യം മാറും.
ആര്?
മാറാ കരീം വരും.
കാരണം എന്തെന്ന് വെച്ചാൽ ഈ CA റിപ്പോർട്ടിൽ ഇപ്പം നിങ്ങൾ ചോദിച്ചേ എന്താ രാഘവൻ പറഞ്ഞത്, കോൺഗ്രസ്സുകാരെന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ഏകദേശം നിങ്ങളൊക്കെ പത്രം വായിക്കുന്ന ആളുകളല്ലേ, എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ കോൺഗ്രസ്സുകാർ അവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പാർലമെൻറ്റിലും അവിടെയും ഇവിടെയൊക്കെ ബഹളം ഉണ്ടാക്കിയെന്ന് വെറുതെ പറയാ, ശുദ്ധ അസംബന്ധാ പറയുന്നത്, ഒരു കുലബന്ധവും ഇല്ല. ഇന്ന് വരെ അതിനെ പറ്റിയിട്ട് കൈവിണ അതിനെ പറ്റിയിട്ട് അവരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പറഞ്ഞത് ആരാ അവിടെ പറഞ്ഞ്? ബ്രിട്ടാസും പിന്നെ ഇവനുമാണ്, നമ്മളെ കരീമാണ്, റഹീമും രാജ്യസഭയിലാണ്. അല്ലാതെ ഇവരാരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇവരെ പറ്റി അന്വേഷിച്ചപ്പം KC വേണുഗോപാലും മറ്റേ നമ്മളെ കാർഗിലല്ലേ ഇവരെ പ്രസിഡന്റ്, അവർ പറഞ്ഞു ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞത്.
മല്ലികാർജുൻ ഖാർഗെ.
അപ്പോൾ ഈ ആലോചിച്ചിട്ട് ഇന്ന് വരെ അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവരെ അണികളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അവരിതൊക്കെ പറയും, അത് അവരെ വിജയമാണ്. പക്ഷെ ജനങ്ങൾ ബുദ്ധിയുള്ള ആളുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും വിചാരിച്ചിട്ടാണ് മുസ്ലിം ഭൂരിപക്ഷമുള്ള കൊടുവള്ളി, അതേമാതിരി kozhikode സൗത്ത്, kozhikode നോർത്ത്, പിന്നെ വേറൊരു ഭാഗം കൂടിയുണ്ട് ഈ കുന്നമംഗലം, ഈ നാല് ഭാഗത്തുനിന്ന് ഇവർക്ക് മുസ്ലിം ഭൂരിപക്ഷം വോട്ട് കിട്ടിയത്.
കുന്നമംഗലം.
അത് ഈ പ്രാവശ്യം കിട്ടിക്കൊള്ളുന്നൊന്നുമില്ല. എല്ലാവരും ഇന്നത്തെ കാലത്ത് മീഡിയ വൺ എടുത്ത് നോക്കിയാൽ എല്ലാ സംഭവവും അറിയാം, കളവും അറിയാൻ കഴിയില്ല. ഇപ്പം ഞാൻ പറയുന്നത് കളവാണെങ്കിലും അത് അവിടെ നോക്കിയാൽ അറിയാം, ഇത്ര മാത്രം.
മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം.
അത് നോക്കിയാൽ അറിയാം. അതൊരു വ്യക്തമായ സത്യമാണ്, അതിലൊരു ഇതുമില്ല. കാരണം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നമ്മളതാ വരുന്നത് നമ്മളതാ വരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. അതല്ല, ഇതിനൊരു വ്യക്തമായൊരു സത്യമുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ സത്യം കോൺഗ്രസ് ഇപ്പോൾ ഇന്ത്യ മുന്നണി, എൻ്റെ സുഹൃത്ത് ഇപ്പോൾ ഇന്ത്യ മുന്നണിയും BJPക്ക് മത്സരമാണ്. അങ്ങനെ ഇന്ത്യ മുന്നണിയല്ല ആനി രാജ വയനാട്ടിലൊക്കെ ഉള്ളത്, ആനി രാജനെ എതിരായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ അവിടെ ഇന്ത്യ മുന്നണി എന്താ ബന്ധമുള്ളത്? ഒരു ബന്ധമില്ല. പിന്നെ രാജ്യസഭൻ്റെ ആള് KC Venugopal, അയാളിപ്പോൾ അവിടുന്ന് പോകുന്ന കഴിഞ്ഞാൽ എന്താ സ്ഥിതി? അപ്പോൾ അതും തെറ്റായ നിലപാട് തന്നെയല്ലേ. അപ്പോൾ അത് ഭൂരിപക്ഷം രാജ്യസഭയിൽ രണ്ടോ മൂന്നോ ആളുകൾ ഭൂരിപക്ഷം ആയിരിക്കുന്നുണ്ട്, പ്രതിപക്ഷങ്ങൾക്കുണ്ട്, മറ്റുള്ളവർക്ക് അതില്ല. BJP ഒന്നുമല്ല. കഴിഞ്ഞ പ്രാവശ്യം BJP 3 സ്ഥലത്ത് നിന്ന് 3 ലക്ഷത്തി ചില്ലാൻ വോട്ട് വാങ്ങിക്കുന്നത്, ബാക്കിയൊക്കെ 2ഉം 1 ചില്ലറൊക്കെ. അവിടെ ഒന്നും ഈ പ്രാവശ്യം അത് കിട്ടാൻ പോകുന്നില്ല. കാരണം കോൺഗ്രസ് നിന്ന് BJPയിലേക്ക് എന്നും പോയിക്കുന്ന ആള് കോൺഗ്രസ്സുകാർ, അത് പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പൊ ഈ മുരളീധരൻ ജയിക്കുകയാണെങ്കിലും പെങ്ങളെ പിന്നാലെ പോവുള്ളൂ. അതൊരു നഗ്നമായ സത്യം, ഇത്ര മാത്രം.
വടകരനെ പറ്റി എങ്ങനെയാണ്?
ഷാഫി പറമ്പിൽ ജയിക്കും.
ടീച്ചർക്ക് സാധ്യത
ടീച്ചർ നോക്കാം അവിടെ, നോക്കിയോളി. ഷാഫി പറമ്പിൽ ജയിക്കും അവിടെ വടകര.
അങ്ങനെ പറയാൻ
നോക്കിയോളി, ഷാഫി പറമ്പിൽ ജയിക്കും അവിടെ.
എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞത്?
അതവിടെ അങ്ങനെ, അവിടുത്തെ ട്രെൻഡ് അങ്ങനെയാണ്, ട്രെൻഡ് അങ്ങനെയാണ്.
ട്രെൻഡിങ് എങ്ങനെയാണ്? അതുകൊണ്ട്
വടകര നല്ല പ്രവർത്തന ഷാഫി, നല്ല വേണ്ടി അതിനാണ് ജയിക്കും അവിടെ ഷാഫി.
യുവാവായതുകൊണ്ടാണോ?
നല്ലൊരു പ്രവർത്തനം ഷാഫി അവിടെ.
മാറ്റം വരുന്നുള്ള ഉറപ്പാ.
ഈ MK രാഘവനെ പറ്റി എങ്ങനെയാ ഒരു അഭിപ്രായം?
MK Raghavan നല്ല വ്യക്തിയാണെങ്കിലും ഇപ്പൊ നല്ല ഫൈറ്റാണ് ഇക്കുറി.
kozhikode നല്ല ഫൈറ്റ് തന്നെയാണ്.
ആ, kozhikode നല്ല ഫൈറ്റാണ്. ആ ശരി.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സാധ്യതയുണ്ട്.
എന്നാലും
MK എം കെ രാഘവൻ തിരിച്ചു വരുമോ?
തിരിച്ചു വരാൻ പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഫൈറ്റാണ് ഇവിടെ. ഇത് രണ്ടും സംഭവിക്കും.
എം കെ രാഘവൻ പോയില്ലല്ലോ. ഇവിടുത്തെ MP തന്നെ. ഇപ്പൊ ജയിക്കാൻ പോകുന്ന മൂപ്പര് തന്നെ. ഇപ്പൊ പോയില്ലല്ലോ. ഇപ്പൊ ഇവിടുത്തെ MP, ഇവിടുത്തെ 15 കൊല്ലമായിട്ട് ഇവിടുത്തെ MP ആണ്. ഇനി 20-ാമത്തെ കൊല്ലം മൂപ്പരനെ MP ആവും. ഒരു സംശയമില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ വമ്പൻ ഭൂരിപക്ഷത്തിലേക്ക്, ഒരു സംശയമില്ല.
നിങ്ങൾ പറയുന്നത് മാറ്റം വരും,
മാറ്റം വരുന്നുള്ളതാണ്. കേരളത്തിൽ മൊത്തം പല സീറ്റുകളിലും പല പാർട്ടികളും മാറ്റം വരുന്നുള്ള ഉറപ്പാണ്. പക്ഷേ ഒരു 7-8 സീറ്റ് LDFന് കേരളത്തിൽ കൂടി പ്രതീക്ഷിക്കുക.
എന്താണ് അഭിപ്രായം?
ഒറ്റ ഒന്നും കിട്ടൂല കേരളം, ഒറ്റ ഒന്നും കിട്ടൂല. നോക്കിയോളി.
എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം? ഈ വടകരയില് ഷാഫി പറമ്പിന്റെ സ്ഥാനാർത്ഥി
നല്ല മത്സരമാണ്. ഓ, നല്ല രണ്ടും നല്ല വ്യക്തിത്വമുള്ള ആളുകളാണ്. ടീച്ചറായാലും ഷാഫി ആയാലും രണ്ടും നിയമസഭയിൽ നല്ല പോരാളികളാണ്. ജയം ആർക്കായാലും നല്ലതാണ്. വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഇന്ത്യ മുന്നണിയിൽ ഇവിടെ 20 സീറ്റ് വരുന്നതും ഇന്ത്യ മുന്നണിയിലാണ് വരുന്നത്. പ്രതിപക്ഷം ശക്തിപ്പെടുള്ളൂ. ഇവിടെ കോൺഗ്രസിനാണെങ്കിലും മറ്റ് CPM-നാണെങ്കിലും അത് അവിടെ എത്തുമ്പോ അത് ഒരൊറ്റ മുന്നണിയായിട്ട് വരികയാണ്.
കേരളത്തിൽ കോൺഗ്രസിന് മുൻതൂക്കം വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി വളരെ പിന്നോട്ടാ. BJP account തുറക്കും, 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 ഉറപ്പാണോ?
ഏതൊക്കെ സാധ്യതയുള്ള BJPക്ക് സാധ്യത?
ആ, ഞങ്ങൾ മത്സരിക്കില്ലേ? തൃശ്ശൂരല്ല, ഒരു പെണ്ണ് മത്സരിക്കില്ലേ, ശോഭാ സുരേന്ദ്രൻ, ആലത്തൂര്.
ആലപ്പുഴ.
ആ, അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. ആ, ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴയിലൊക്കെ പിടിച്ചെടുക്കോ? കളിക്കുന്ന കളിയത്.
ഉറക്കത്തിൽ കണ്ടിട്ടുണ്ടാവും. ശോഭാ സുരേന്ദ്രൻ ജയിക്കേ. ഇവിടെ ഒരു എനിക്ക് മെന്റലായിരിക്കണോ?
സുഖമില്ലാത്ത ആളാണ്.
അയാൾ സുഖമില്ലാത്ത ആളാ.
തൃശ്ശൂർ
സാധ്യത കുറവാ.
മുരളീധരനാണോ?
അതുകൊണ്ടല്ല ആള് മൊത്തത്തിലൊരു പ്രയാസം.
CA
അത് ഇവിടെ നടപ്പാക്കുന്നതിന് വില എതിർത്തിട്ട് കാര്യമുണ്ടോ? സംസ്ഥാനം ഒന്നും എതിർത്തിട്ട് കാര്യമില്ല. അതിനോട് നടപ്പിലായി കഴിഞ്ഞിന്.
CA പൗരത്വ നിയമം മതിയോ?
അത് മുക്കാലും കഴിഞ്ഞില്ല. ഇനി ഒരു പാർലമെന്റിലൊക്കെ വന്നില്ലേ? ആ, പിന്നെ വലിയ ഞാൻ തടുക്കും എന്നൊക്കെ പറഞ്ഞ് വാളെ പറ്റിക്കുന്ന പരിപാടിയാ. അത് അടുത്ത ഇതില് ജയിച്ചാലേ നമ്മളെ CA ഒക്കെ നടപ്പിലാക്കും. ജയിക്കട്ടെ നമ്മളെ NDA.
India ജയിക്കണം എന്നാണ്
ആ, ജയിക്കണം.
kozhikode മൊത്തം ഇലക്ഷൻ ചൂട് പിടിച്ച് വരല്ലേ.
ഇത്തവണ എങ്ങനെ സാധ്യത? ട്രെൻഡിങ് എങ്ങനെയാ?
ഇത്തവണ പിന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, നാട്ടിൽ സമാധാനം കിട്ടണം, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. ആ, കോൺഗ്രസ് ഒരു പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് മാറണം.
കോൺഗ്രസ് അപ്പൊ എം കെ രാഘവൻ kozhikode സംബന്ധിച്ച് എം കെ രാഘവൻ
kozhikode MK രാഘവനാണ് ചാൻസ് കാണുന്നത്.
ചാൻസ് ആണ്. അപ്പൊ കരീം രാഘവനല്ലേ
യെസ്, കരീംക്ക അല്ല, ചാൻസ് രാഘവേട്ടനാണ് കാണുന്നത്. കരീംക്ക മോശപ്പെട്ട ആളായിട്ടല്ല, kozhikode ഇൽ ചാൻസ് രാഘവേട്ടനാണ് കാണുന്നത്.
എത്ര ഒരു വലിയ ഭൂരിപക്ഷം ഉണ്ടാവും? കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷം ഉണ്ടാവും.
അത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കണ്ട, എന്നാലും കരീം ജയം രാഘവേട്ടനാണ് കാണുന്നത്.
എന്നാൽ ഇത്തവണ ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും പ്രതീക്ഷ.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്നുള്ള എല്ലാവർക്കും ആ പ്രതീക്ഷയാണ് ഉള്ളത്.
പക്ഷേ BJP പറയുന്ന 400 സീറ്റൊക്കെ പിടിക്കുന്നൊക്കെ പറയില്ല
BJP പറയുന്നത് 400 സീറ്റ് പിടിക്കുന്നതാണ്. കാരണം ഒന്നാമത് നമ്മളെ പോളിംഗ് ശതമാനം ശരിയില്ല. ബാലറ്റ് പേപ്പറിലൂടെ അല്ലല്ലോ നമ്മൾ വോട്ട് ചെയ്യണത്. നമ്മൾ അതെ, ആ മെഷീനിലെ പരാതി നമ്മൾ ആദ്യം അറിയപ്പെടുന്ന സംഭവമാണ്.
EVM machine
അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു ആശങ്ക വരേണ്ടത്. എല്ലാം 33% വോട്ടർമാരുള്ള BJP ഇന്ത്യയിൽ ഉള്ളത്. ബാക്കി 67% വോട്ടർമാരും മറ്റുള്ള പല പാർട്ടികളിലുമാണ്. അപ്പോൾ ഈ പാർട്ടികളിൽ ഒന്നിച്ച് വലിയിട്ട് നേരിടുകയാണെങ്കിൽ അവർ ജയം വരേണ്ടത് ആർക്കാ? ഇന്ത്യ മുന്നണിക്കാണ്.
ഇന്ത്യ മുന്നണി.
ഇലക്ഷന്റെ ചൂടാണ് ഇപ്പോൾ. കാരണം ഇപ്പോൾ റംസാൻ ആയതുകൊണ്ട് കുറച്ചൊരു ക്ഷീണത്തിൽ നിൽക്കുക. ഇത് കഴിഞ്ഞാൽ ഇലക്ഷന്റെ സ്ട്രോങ് കൂടും. നമ്മൾ മുസ്ലിങ്ങളൊരു ഭയങ്കരമായ ഒരു ഭക്തി സമയമാണല്ലോ നോമ്പ്.
അതെ.
ഈ നോൻപ് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇലക്ഷന്റെ ചൂട് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ.
എങ്ങനെ ട്രെൻഡിങ് എങ്ങനെയാ ഇപ്പൊ kozhikode?
kozhikode ട്രെൻഡിങ് ഇപ്പോൾ പറയാൻ പറ്റിയ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല ഇപ്പോൾ അവസ്ഥയിൽ. UDFിനും പറയാൻ പറ്റില്ല, LDFിനും ഇപ്പം പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത് നിലപാട്.
എം കെ രാഘവനെ പറ്റി എങ്ങനെ അഭിപ്രായം?
വരാൻ പറ്റിയ അഭിപ്രായക്കാരൊന്നുമില്ല, നല്ലൊരു വ്യക്തിയൊക്കെ തന്നെയാണ്. പക്ഷെ നല്ല
മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
BJP ആയിട്ടൊന്ന്
കൊമ്പ് കോർക്കുന്ന ഒരാൾ വേണം
കൊമ്പ് കുറക്കുന്ന ആളുകളായിരിക്കണം, അത്രേ ഉള്ളൂ.
കേന്ദ്രത്തിൽ വരേണ്ടത്.
കേന്ദ്രത്തിൽ BJP വേണ്ട നമുക്ക്, അതേ പറയാനുള്ളൂ. ഭരണം മാറണം, കോൺഗ്രസിന്റെ അടുത്തോ ആയി മാറണം.
അല്ല, BJPന്റെ ഭരണമൊക്കെ മടുത്തോ? BJPന്റെ
BJPയുടെ ഭരണം കൊണ്ട് ജനങ്ങളൊക്കെ ആകെ നിർത്തുന്നു. കാരണം ഇപ്പോൾ ന്യൂനപക്ഷത്തിനൊക്കെ എതിരെ തന്നെ BJPന്റെ നിലപാടും കാര്യങ്ങളൊക്കെ.
അല്ല, ഈ CAക്കെതിരെ ഈ കോൺഗ്രസ് അധികാരത്തിൽ വലിയൊരു പ്രതിപക്ഷ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ. അപ്പൊ CAക്കെതിരെ അവരൊന്നും സംസാരിച്ചിട്ടില്ല എന്നാണല്ലോ എതിർ പാർട്ടിക്കാരൊക്കെ പറയുന്നത്.
CAക്ക് എതിരായിട്ട് സംസാരിക്കാന്നുണ്ടെങ്കിൽ മതന്യൂനപക്ഷങ്ങളൊക്കെ എതിർത്തുകൊണ്ടൊക്കെ പറയുന്നുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. CAക്ക് എതിരെന്നാണല്ലോ നമ്മൾ. CA നടപ്പിലായിക്കാതെ പല ദിവസങ്ങളും മുസ്ലിം സമുദായത്തിനും അല്ലാത്തവർക്കും ബാധിക്കുന്ന പ്രശ്നം തന്നെയാണ്. CAക്ക് എല്ലാവരും എതിരെന്നാണ്. കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും സമസ്ത ആയാലും എല്ലാ സംഘടനകളും അതിനെതിരെന്നാണ് കാഴ്ചപ്പാടിൽ.
എന്നാൽ ഇത്തവണ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഈ മാറ്റം വേണം.
കരീംക്ക വരണോ?
BJP നിർത്തുന്നതും നമ്മൾ കഴിച്ചിലാവണം.
എങ്ങനെയാണ് ഇലക്ഷനൊക്കെ ചൂടൊക്കെ പിടിച്ചോ?
ഇലക്ഷനൊക്കെ ചൂടായി തുടങ്ങിയില്ലേ? ഇനി അപ്പോൾ 39 29 ദിവസമല്ലേ ഉള്ളൂ.
ആ, ഇപ്പൊ kozhikode ഒരു ട്രെൻഡിങ് എങ്ങനെയാ?
അപ്പോൾ എന്താ kozhikode നല്ലൊരു മാറ്റം വരാൻ ചാൻസ് ഉണ്ട്.
ആ.
15 വർഷമായിട്ടും രാഘവന് ഇവിടെ എന്താ ചെയ്തെന്നുള്ളത് ഒരു റെയിൽവേ വികസനം അല്ലാതെ വേറെ എണ്ണി പറയാൻ പറ്റൊന്നും ഇവിടെ കാണുന്നില്ല. പിന്നെ എല്ലാ വീടുകളിലും എത്തുന്നുണ്ട്, അവരൊരു മരിച്ചാലും പിന്നെ കല്യാണത്തിന് വരുന്നുണ്ട്. അത് ബാലുശ്ശേരി ഭാഗങ്ങൾ പറയുന്നുണ്ട്. ഈ kozhikode ഈ ഭാഗങ്ങളൊന്നും ടൗൺ ഏരിയ ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല.
അപ്പൊ എന്തായാലും ഇത്തവണ ഒരു കരീം കയറണമെന്ന് ആഗ്രഹമുണ്ടോ?
കരീംക്ക് ഒരു നല്ലൊരു മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. ഇടതുപക്ഷത്തിന് നല്ലൊരു മാറ്റം. കഴിഞ്ഞ വർഷം വരാൻ വെച്ചാൽ പിന്നെ ഒരു MP, പിന്നെ ഒരു മറ്റേ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മൾ കേരളത്തിന് വേണമെന്നുള്ള ഒരു ഇതിൽ ജനങ്ങളെ വിഡ്ഢികളാക്കിയാണ്. അത് തിരിച്ചടിക്കും എന്തായാലും, അതൊരു മാറ്റം എന്തായാലും വരും.
അല്ല, ഇത്തവണയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയല്ലേ രാഹുൽ ഗാന്ധി?
പിന്നെ ഒരു പ്രധാനമന്ത്രി സ്ഥാനം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്ത് എങ്ങനെ മത്സരിക്കുക? ഒരു ഇന്ത്യ മുന്നണിയാണ്. ഇന്ത്യ മുന്നണി ആരാണ് പ്രധാനമന്ത്രി ഇതുവരെ ആരും ഒരു മുന്നണി കാണിച്ചിട്ടില്ല. NDA കാണിച്ച്, പിന്നെ നരേന്ദ്രമോദി കാണിച്ചു, പക്ഷേ ഇതിനെ മറ്റേ കാണിച്ചിട്ടില്ല ഇതുവരെ. ഒരു പ്രധാനമന്ത്രി ആരാന്ന് ഇതുവരെ കാണിച്ചില്ല.
അപ്പൊ അതുകൊണ്ട് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടോ?
കൺഫ്യൂഷൻ ഒരിക്കലും ഇല്ല. അത് LDFന്.
LDF-ന്.
യാതൊരു സംശയം വേണ്ട നിങ്ങള്. ഓ, MK Raghavan, MK Raghavan. Raghavan നല്ലൊരു നമുക്ക് ഇഷ്ടപ്പെട്ട ആള് രാഘവനാണ്, വേറൊന്നല്ല. നല്ലൊരു പെരുമാറ്റക്കാരൻ. നല്ല കൂടെ എന്ത് വിളിച്ചാൽ പോകും. എപ്പോഴും അയാൾ ഓഫീസിൽ കയറിച്ചല്ല. രാഘവൻ ഓഫീസിലൊക്കെ ഞാൻ രാത്രി 11 മണിക്ക് പോയ ആളാണ്. നല്ല ഇതിലാ നേരത്തെ പോവാ.
MK Raghavan ജയിച്ചിട്ടൊരു കാര്യമല്ല, ഒരു BJPയിലേക്ക് പോകാനുള്ള ആൾക്കാരാ.
അതെന്താ കാരണം?
BJPയിലേക്ക് പോവാണ്. കേന്ദ്രത്തിൽ അഥവാ പോയാൽ ഒരു BJPയിലേക്ക് ഒപ്പം 3-4 ബില്ലുകളാണ് അവതരിച്ച് കഴിഞ്ഞ 10 വർഷമായിട്ട്. ഒരു ബില്ലിനൊന്ന് എണീറ്റ് നിന്നിട്ടും കൂടിയില്ല അയാളെ എതിർത്തിട്ട്. പിന്നെ അയാൾ എന്തിനു പോവാ?
ആര് MK Raghavan?
MK Raghavan ഇവിടെ എന്ത് വികസനം അയാൾ നടത്തി? 10 കൊല്ലമായിട്ട് ഒരു വികസനവും നടത്തിയില്ല. എളമരം കരീമാണ് എളമരം കരീം രാജ്യസഭ അംഗമായതിനു ശേഷം 3-4 കാര്യങ്ങൾ എളമരം കരീം ഇടപെട്ട് അയാളെ സസ്പെൻഡ് വരെ ചെയ്ത് ഈ രാജ്യത്തിന്റെ കാര്യം പറഞ്ഞിട്ട്. MK Raghavan എന്താ പറഞ്ഞത്? MK Raghavan ഇവിടെ ഒന്നും പോയില്ല. മുസ്ലിം ലീഗിന്റെ 2 MP മാരുണ്ട് ബോംബെ കാത്തിക്കേനി. എന്തിന്? പ്ലെയിനിന്. ഇവിടുന്ന് മാത്രം ഇവിടെ സിറ്റി ബസ് കാത്തിക്കണേരി കാത്തിക്കല്ലേ. 26 പ്ലെയിൻ പോയി അതിന് ശേഷം മൂപ്പര് ഡൽഹിയിലേക്ക് എത്തിയില്ല. അതാ കഥ. അതുകൊണ്ട് MK Raghavan തോൽക്കും, എളമരം കരീം ഇവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും.
MK രാഘവനെ പറ്റി എങ്ങനെ അഭിപ്രായം എങ്ങനെ?
അയാൾ പറ്റ പോക്കാന്ന്.
ഇലക്ഷൻ ചൂട് പിടിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന് അനുകൂലമായിട്ട് തീരുമാനം വരും. കാരണം ഇവിടെ രണ്ട് സർക്കാർ മാറി മാറി ഭരിച്ചിട്ട് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. 10-15 കൊല്ലമായി ഈ രാഘവൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ എന്താ ചെയ്തത്? എന്ത് വികസനം ചെയ്തത്? ഒക്കെ കേന്ദ്ര ഫണ്ടിൻ്റെ ആനുകൂല്യത്തിലാണ്. ഇപ്പോൾ പുതിയ റെയിൽവേ സ്റ്റേഷൻ്റെ വർക്കാണെങ്കിലും ദേശീയപാത മറ്റുള്ള പാത എല്ലാം ചെയ്യുന്നതും ഈ കേന്ദ്ര ഫണ്ടിൻ്റെ ഇതിലാണ്. അല്ലാണ്ട് 5 കൊല്ലം UDF ഭരിക്കുന്ന സമയത്ത് MK Raghavan ഇവിടെ പാർലമെൻറ്റ് MP ആയിരുന്നു. ആ സമയത്തും വികസനമൊന്നും കൊണ്ടുവന്നിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ 10 കൊല്ലത്തിനിടയ്ക്ക് നടത്തിയ വികസനം മാത്രമേ ഇവിടെയുള്ളൂ. പിന്നെ കരീംക്ക പോയിട്ട് എന്താ കാര്യം? കരീംക്കയും രാഘവനും അവിടെ പോയിട്ട് വെറുതെ നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. അവർക്ക് മറ്റുള്ള യാതൊരു ഇതുമില്ല. ഇവിടെ ഒരു MP ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഭരിക്കുന്ന ഭരണകൂടത്തിൽ MP വന്നാൽ ഇവിടെ വികസനം വരും. വികസനം വന്ന നാട്ടുകാർക്കൊക്കെ ഗുണമായിരിക്കും.
MT Ramesh ജയിക്കുമോ അപ്പോ?
തീർച്ചയായിട്ടും ജയിക്കും.
എത്ര ഭൂരിപക്ഷം?
ജനങ്ങൾ മാറി തുടങ്ങിക്കുന്നു, മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജയിക്കുമെന്ന് ചോദിച്ചാൽ ഇവിടെ ആകെ രണ്ട് കക്ഷികളിൽ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും പറയും ഇവിടെ ആരും വരില്ല വരില്ല വരില്ല. ഇപ്പൊ കുറെ മാറ്റം വന്നില്ലേ? അങ്ങനെ തന്നെയാണ്.
BJP കേന്ദ്രത്തിൽ ഇത്ര
അത് 400+ ഉണ്ടാവും. ആ ഉറപ്പാണ്, ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
കേരളത്തിൽ ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല. കാരണം ഇത് എവിടെയൊക്കെ കൂടുതൽ കിട്ടാനും സാധ്യത രണ്ടക്കത്തിന് പുറത്ത് കിട്ടും. എന്നാ അങ്ങനെ ഒരു മണ്ഡലം നമ്മൾ കണക്കാക്കുന്നത്. കാരണം ഈ ഏട്ടന്മാര് വലിയേട്ടന്മാര് ഒത്തുകളിച്ചിട്ടാണെങ്കിൽ അതൊക്കെ വ്യത്യാസം വരും. എന്നാലും ഞങ്ങൾ മാക്സിമം വോട്ട് അവരിൽ നിന്ന് നേടും.
പിന്നെ മറ്റേ തൃശ്ശൂർ സുരേഷ് ഗോപി എത്ര ഭൂരിപക്ഷത്തിന് ജയിക്കും?
തീർച്ചയായിട്ടും ഭൂരിപക്ഷം എന്തായാലും കുറച്ച് കുറയും. കാരണം രണ്ട് കൂട്ടരും ബാക്കിയുള്ള രണ്ട് കൂട്ടരും ഉഷാറാണല്ലോ. അപ്പൊ അതിനനുസരിച്ച് ആകെയുള്ളത് 20 ലക്ഷം വോട്ടാണെങ്കിൽ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിലൊരു 10,000 20,000 വോട്ടിന് ലീഡ് ഉണ്ടാവും.
ഉറപ്പായിട്ടും ജയിക്കും.
ഉറപ്പായിട്ട് ജയിക്കും.
പിന്നെ അടുത്ത ആലപ്പുഴയിലാണെങ്കിലും ശോഭാ സുരേന്ദ്രൻ,
അതും ജയിക്കുന്നതാണ് തീർച്ചയായിട്ടും പറയാൻ പറ്റുക.
പിന്നെയുള്ളത് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന സുരേന്ദ്രൻ.
സുരേന്ദ്രൻ കാര്യം പറഞ്ഞോളൂ. അവിടെ ആനിരാജ് ദേശീയ നേതാവാ, രാഹുൽ ഗാന്ധി ദേശീയ നേതാവ്. അവർക്കൊന്നും കേരളത്തിലെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ല. പിന്നെ പ്രാദേശികമായിട്ടുള്ള ആൾ ഇവിടെ ഉണ്ടെങ്കിലല്ലേ കാര്യം നടക്കുള്ളൂ.
അപ്പൊ സുരേന്ദ്രൻ ജയിക്കുമോ?
എന്തുകൊണ്ട് ജയിച്ചുകൂടാ? നിങ്ങളെന്താ തോൽക്കുന്ന രൂപത്തിൽ ചോദിക്കുന്നത്? മറ്റുള്ളവർ തോൽക്കുന്ന രൂപത്തിൽ നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. നമ്മള് ഒന്ന് ചിന്തിക്കണം. ഒരാൾ തോൽക്കുമെന്ന് ചോദിക്കുമ്പോൾ മറ്റാൾ ജയിക്കാൻ സാധ്യതയുണ്ടോ നിങ്ങൾ നോക്കണം. അല്ലാണ്ട് മാധ്യമപ്രവർത്തകരാകുമ്പോ വൺ സൈഡ് മാത്രം പാടില്ല. ഞാൻ മാധ്യമത്തിനെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഇപ്രാവശ്യം മാറ്റങ്ങൾ ഉണ്ടാവും. ആര് ജയിച്ചാലും വികസനത്തിന് വേണ്ടി ആയിക്കോട്ടെ.
ചിലപ്പോ പെരുന്നാളും വിഷുവൊക്കെ കഴിഞ്ഞാൽ ചൂട് പിടിക്കും.
എന്നാലും ട്രെൻഡിങ് എങ്ങനെയാ kozhikode ട്രെൻഡിങ്?
കരീം ക
എളമരം കരീമാണ്. അപ്പോ എം കെ രാഘവന് ചാൻസ് ഇല്ലേ?
എം കെ രാജന് ചാൻസ് ഇല്ല വെച്ചാല് അയാൾ ഇവിടെ ജയിച്ചിട്ട് കാര്യമില്ല. കാരണം അയാളെ ഇവിടെ കാണാനും ഇല്ല, ഒരു വികസനവും ഇല്ല. രാഘവൻ ചെയ്തൊരു വികസനം ഇവിടെ കാണില്ല. പിന്നെ കരീമിനെ സംബന്ധിച്ചിടത്തോളം kozhikode സൗത്തിലൊക്കെ അയാൾ MLA ആയി നിന്ന ആളാണ്. ഒരുപാട് വികസനം അയാൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അയാളൊക്കെ വരികയാണെങ്കിൽ വളരെയധികം ഉപകാരമാണ്. പിന്നെ പാർലമെന്റിൽ രാഘവനെക്കാട് ഏറ്റവും നല്ലത് കരീമാണ്. അതായത് ഇപ്പോഴത്തെ ഫാസിസത്തിനെതിരെ സംസാരിക്കാനൊക്കെ നല്ലത് എളമരം കരീമാണ്. അതുകൊണ്ട് അദ്ദേഹം ജയിക്കണം എന്നാണ് നമ്മളാഗ്രഹം.
വയനാട്ടിലൊക്കെ കേസിൽ നിന്നൊക്കെ ജയിക്കുന്നൊക്കെയാണല്ലോ പറയുന്നത്.
അതൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
എന്നാലും വയനാട്ടിലെ രാഹുൽ ഗാന്ധി തന്നെ തിരിച്ചു.
ആനിരാജാണ് നമ്മളെ സ്ഥാനാർത്ഥി. അപ്പൊ അവര് ജയിക്കട്ടെ എന്നാണ് ഞങ്ങളാഗ്രഹം.
രണ്ടാളായാലും ഇന്ത്യ മുന്നണിയാണ്.
അതെ, ഇപ്പൊ ഈ രാഹുൽ ഗാന്ധിയൊക്കെ ഉത്തരേന്ത്യയിൽ പോയി മത്സരിക്കേണ്ട ആളാണ്. അവിടെ രാഹുൽ ഗാന്ധി 2 സീറ്റിൽ മത്സരിച്ചാൽ 2 സീറ്റ് BJPക്കാണ് നഷ്ടം. ഇവിടെ വന്ന് മത്സരിച്ച് ഇന്ത്യ മുന്നണിയിൽ വരുന്ന ഒരാളെ സീറ്റാണ് നഷ്ടപ്പെടുന്നത്. അത് രാഹുൽ ഗാന്ധിക്ക് ധൈര്യമില്ലാത്തതിനെ കൊണ്ടാണ് വയനാട്ടിൽ വന്ന് മത്സരിച്ചത്. ഇടതുപക്ഷത്തെ തോൽപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, അതാണ്.
ആര് പറഞ്ഞേട്ടാ, എന്തൊരു വൺ സൈഡാ അവിടെ രാഹുൽ ഗാന്ധി. അതിന് ഇന്ത്യയിൽ എവിടെ പോയിട്ടല്ല അയാളെ ജയിക്കൂ. അമേത്തിയിലൊക്കെ കളികളാണ്. അത് ഈ ബാലറ്റ് പേപ്പർ അല്ലാത്തതുകൊണ്ടുള്ള കളികൾ, ഇതിലൊക്കെ ഇതിൽ കളികൾ നടക്കുക. ഇതിവിടെ അയാൾ ജയിക്കൂ ഷുവർ. കേരളീയന് കരുത്ത് കാണിച്ചു കൊടുക്കൂലേ?
അപ്പൊ കോഴിക്കോടാണെങ്കിലോ?
kozhikode കരീം തോൽക്കൂ, MP അയാൾ രാഘവൻ ജയിക്കൂ, ജയിക്കൂ ഷുവർ.
MK Raghavan
അയാൾ ജനങ്ങൾക്ക് അഭിപ്രായമുണ്ട്, കരീമിന് അഭിപ്രായമില്ല.
അപ്പൊ അല്ല, ഈ CPM ഒക്കെ ഈ ഇപ്പൊ പാർട്ടിക്കാർ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം ഈ CAA സമയത്ത് ഈ കോൺഗ്രസ് നേതാക്കൾ ആരും എണീച്ചിരുന്നില്ല, അതിനെ പ്രതികൂലിച്ചില്ല എന്നൊക്കെ പറയുന്നത്.
കോൺഗ്രസിൽ മൊത്തത്തിൽ ഇന്ത്യയിൽ എതിർക്കുന്നുണ്ടല്ലോ. പിന്നെ ഇവിടുത്തെ CPM-ന്റെ കളികൾ നിങ്ങൾ നോക്കണ്ട. ഞാനൊരു ഇടത് ചിന്താധിക്കാരനാ. കോൺഗ്രസിന്റെ പൊന്തിച്ച് പറഞ്ഞുള്ള രൂപം വേണ്ട. ഇവിടെ ജയിക്കണ കരീമിന് അഭിപ്രായമില്ല. അല്ല ഒന്നത്. പിന്നെ ആരൊക്കെ ജയിക്കുന്നുള്ള ടീച്ചർ തോൽക്കും.
ടീച്ചർ തോൽക്കും വടകര.
ആ സുരേഷ് ഗോപി തോൽക്കും തൃശ്ശൂര്.
ആരാ? കെ മുരളീധരൻ വരുമോ?
മുരളീധരൻ ജയിക്കും.
പിന്നെ ആലപ്പുഴ.
ആലപ്പുഴ CPM കിട്ടും. ഇതൊന്നും വെറുതെ അതൊക്കെ. പിന്നെ ഇവിടെ ഇവരൊക്കെ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഇവർ തോളെ കയറ്റൂടെ ഇവിടെ തമിഴ്നാട്ടിലിടുന്നത്, ഇന്ത്യയിൽ മൊത്തം ഇടുന്നത്. പിന്നെ കേരളത്തിൽ മാത്രം എന്താ വിഷയം? കോൺഗ്രസ് ഇല്ലാണ്ടായാലും ഇവിടെ വിവരം അറിയാം, അറിഞ്ഞുമ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കണേ ഇല്ലേ? ഏതൊരു വിഷയത്തിലെടുത്തോളി.
kozhikode ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസ് ആണ് ഭൂരിപക്ഷവും. അത് രാഘവൻ തന്നെ ജയിച്ചു വരും എന്നുള്ള അഭിപ്രായത്തിലാണ്. ആ
കരീംക്കൊക്കെ
കരീംക്കൊക്കെ വോട്ട് കിട്ടും, വോട്ട് കിട്ടില്ല എന്നല്ല, എന്നാലും ഭൂരിപക്ഷം ഉണ്ടാവില്ല. അങ്ങനെയാണ് എന്തായാലും അങ്ങനെയാണ് കാണുന്നത്.
അപ്പൊ എന്തായാലും ജയിക്കല് MK Raghavan.
Raghavan തന്നെ ജയിക്കും എന്നുള്ളതാണ് കാഴ്ചപ്പാട്.
അല്ല, ഈ കരീം എന്ന് പറഞ്ഞ തൊഴിലാളികൾക്കൊക്കെ വേണ്ടി
അതൊക്കെ പണ്ട് ഒരു മാർക്സിസ്റ്റുകാർ പറഞ്ഞുണ്ടാക്കുന്ന തൊഴിലാളികളാണ്. അയാൾ ആരായിരുന്നു എന്തായിരുന്നു എന്നുള്ളതൊക്കെ പണ്ടത്തെ ആൾക്കാർക്ക് അറിയാം, ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയില്ല. ഇപ്പോഴത്തെ ഇങ്ങനത്തെ ചെറുപ്പക്കാർ കുട്ടികൾക്ക് അറിയില്ല. 10-22 വയസ്സായ കുട്ടികൾക്ക് അയാൾ ആരാന്നുള്ള അറിയില്ല. പിന്നെ തൊഴിലാളികളെ വഞ്ചിച്ച് വഞ്ചിച്ച് വലിയ വലിയ ആളാ ആയതാ എല്ലാം കൊണ്ടും. ഇപ്പൊ അയാൾ ആരാണ് ഇപ്പോൾ? അയാൾ തൊഴിലാളി മേഖലയിലാണോ? ഇല്ല. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളാണ് പഴയ ആൾക്കാർക്ക്. ഒരു 10-30 കൊല്ലം മുന്നോട്ട് നോക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കരീംക്കിനെ പറ്റി ആൾക്കാർ പറയുമ്പോൾ അങ്ങനെ പറയണ്ടേ.
എന്നാൽ കേന്ദ്രത്തിൽ ഇപ്പൊ ഇന്ത്യ മുന്നണി
അത് ഈ ഇന്ത്യ മുന്നണിക്ക് സാധ്യതയില്ല.
ഇല്ലേ? BJP.
BJP തന്നെയാണ്. എന്താ വെച്ചാൽ അവരങ്ങനെ ആക്കിയെടുത്തു പോയി ഇന്ത്യ രാജ്യം, അവരെ കീഴിലാക്കിയെടുത്തു പോയി. നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്താ വെച്ചാൽ BJPന്റെ ട്രെൻഡാക്കി മാറ്റി അവർ കുറേ വർഗീയത ഉണ്ടാക്കിയിട്ട് അവരെ ആൾക്കാർ, അതായത് മുസ്ലിം അല്ലാത്ത പാർട്ടികളൊക്കെ അവരെ കീഴിലാക്കിയെടുത്ത് പിന്നെ നമുക്കൊരു മെജോറിറ്റി ഇല്ലാണ്ട് നിൽക്കുകയാണ് അവിടെ. അതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കോൺഗ്രസ്സിന്, അതുമല്ല കോൺഗ്രസ് ഒരു പാർട്ടിയല്ല, ഇത് എത്ര പാർട്ടികളാണ് ഓരോ സ്ഥലത്തും ഓരോരുത്തരാണ് നിൽക്കുന്നത്. പണ്ടതല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്തൊക്കെ ഒരൊറ്റ കോൺഗ്രസ് ആയിരുന്നു. അത് ഒരൊറ്റ കീഴിൽ 100-400 സീറ്റൊക്കെ ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയ കാലം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കൊരു ചിഹ്നം പറയാനുണ്ടായിരുന്നുള്ളൂ. ആ അല്ലേ? പശുവും കാളയും കൊപ്പായതിന് ശേഷം പിന്നെ കൈപ്പത്തിയാണ് നമുക്ക് ഒരു ഇന്ദിരാഗാന്ധിന്റെ ഭരണകാലം ഇപ്പോഴും അതന്നെ നിലനിൽക്കുന്നത് ചിഹ്നം അല്ലേ? ആ പിന്നെ നമുക്ക് ഒന്നും പറയാനില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ അടികൂടി അടിപിടി കൂടി ഓരോ പാർട്ടി, മമത വേറെ, മറ്റും വേറെ, തമിഴ്നാട്ടിൽ വേറെ, പഞ്ചാബിൽ വേറെ, കേരളത്തിൽ അഞ്ചാ കോൺഗ്രസും മാർക്സിസ്റ്റുമാണ് അടി അല്ലേ? അപ്പോൾ പിന്നെ പിന്നെ ഒരു എന്ത് ഇന്ത്യ മുന്നണിയാണ് ഉണ്ടാകുക? എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, ഒരു ചിഹ്നത്തിൽ മത്സരിക്കണം. ഒറ്റ ചിഹ്നത്തിൽ ഇന്ത്യ രാജ്യം ഒരു പാർട്ടി ഒന്നായിട്ട് മത്സരിക്കണം ആ BJPക്കെതിരായിട്ട്.
BJPക്ക്.
അങ്ങനെ നോക്കല്ലാണ്ട് ചിഹ്നം പുതിയതായിട്ട് ഉണ്ടാക്കണം, അതല്ലേ വേണ്ടിയത്. കോൺഗ്രസ് വേണ്ട, ലീഗ് വേണ്ട, മാർക്സിസ്റ്റ് വേണ്ട, അതൊന്നും വേണ്ട. ഒരു ചിഹ്നം വേറെ പുതിയ ചിഹ്നം ഉണ്ടാക്കിയിട്ട് അതിൽ മത്സരിക്കണം. ഒരൊറ്റ പാർട്ടിയായിട്ട് ഒറ്റക്കെട്ടായി നിൽക്കണം. അങ്ങനെ പാർട്ടിനെ തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല വേണ്ടിയത്.
രാഘവനെ സപ്പോർട്ട് ചെയ്തിട്ടേ വരുള്ളൂ.
എന്താ എന്ന് പറ, നിങ്ങളുടെ അഭിപ്രായം പറയാമല്ലോ.
രാഘവനെ അവിടെ ജയിക്കുള്ളൂ.
രാഘവനെ ജയിക്കുള്ളൂ.
ഓ, ഒരു ചാൻസും കാണുന്നില്ല.
കരീമൊക്കെ ഒരു ചാൻസും ഇല്ലേ? കാരണം
അങ്ങനെയാണ് നമ്മൾ രാഘവേട്ടന്റെ ആൾക്കാരാണ്. ആ, അത് ലാസ്റ്റ് വോട്ട് ലാസ്റ്റ് നമ്മൾ നാലാമത്തെ വോട്ടാണ് രാഘവേട്ടനെ ചെയ്യുന്നത്. അത് രാഘവേട്ടനെ ചെയ്യുള്ളൂ.
അപ്പൊ രാഘവേട്ടന്റെ ഇതിൽ നിങ്ങൾ തൃപ്തനാണോ?
ഓ, രാഘവേട്ടൻ
വികസനമൊക്കെ കൊണ്ടുവന്നോ? വികസനമൊക്കെ കൊണ്ടുവന്നോ kozhikode?
ആ, അയാളെ കൊണ്ട് കഴിയുന്ന കാര്യമുള്ള വികസനം കൊണ്ടുവന്ന് പിന്നെ മോഡി ഭരിക്കുന്നതുകൊണ്ട് വികസനം കുറയും, കോൺഗ്രസിന് അങ്ങനെ കിട്ടൂല. അതാണ് അതിന്റെ കാര്യം.
ട്രെൻഡ് എന്ന് പറയാനുള്ളത് ഇവിടെ കരീംഖാനെ വിജയിക്കണം എന്നാണ് പറയാനുള്ളത്. എന്താ വെച്ചാൽ രാജ്യസഭയിലും പാർലമെന്റിലായാലും ഈ വർഗീയതക്കെതിരെ ഏറ്റവും കൂടുതൽ സംസാരിച്ച ഒരാൾ പറയണത് കരീംക്ക മാത്രമേ ഉള്ളൂ. കേരളത്തിൽ നിന്ന് 19 MP മാര് പോയിട്ട് ഈ CAA നടപ്പിലാക്കുമ്പോൾ എന്താണ് സംസാരിച്ചതെന്നുള്ളത് ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇപ്പം പറയാനുള്ളത് ഒക്കെ ട്രെൻഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറയാം. അപ്പം വടകരയുടെ കാര്യം പറയുകയാണെങ്കിൽ വടകരയിൽ 1,20,000 വോട്ടിന് ശൈലജ ടീച്ചർ ജയിക്കും എന്നാണ് പറയാനുള്ളത്.
ഷാഫിക്ക് സാധിക്കും? ഷാഫി ഒരു യുവാവല്ലേ? ശൈലജ
ഇല്ല, ശൈലജ ടീച്ചർ ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ശൈലജ ടീച്ചർ എന്തായാലും ജയിക്കും. പിന്നെ അതേമാതിരി തൃശ്ശൂർ സുനിൽകുമാർ ഉറപ്പിച്ചതാണ് ജയം.
അപ്പൊ നോക്കൂ, ചുരുക്കി പറഞ്ഞാല് കേരളത്തിൽ 20 സീറ്റും CPM LDF തന്നെ ജയിക്കും.
അല്ല അല്ല, 12 സീറ്റിൽ LDF വരും.
ബാക്കി എന്താ കുറഞ്ഞു പോയത്? 8 സീറ്റ്.
ബാക്കി 8 സീറ്റ് ഇപ്പൊ മൊത്തം ഇപ്പം പറയാൻ പറ്റൂലല്ലോ, മൊത്തം LDFന് കിട്ടുമെന്ന് പറയാൻ പറ്റൂലല്ലോ, ഓരോ ട്രെൻഡല്ലേ.
എന്നാലും ഒരു 12 സീറ്റ് സാധ്യതയുള്ളത് ഏതൊക്കെയാ?
12 സീറ്റ് ചാൻസ് ഉണ്ട്.
തിരുവനന്തപുരത്തൊക്കെ എങ്ങനെയാ?
തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ വരും.
പന്ന്യൻ രവീന്ദ്രൻ തന്നെ വരും.
യെസ്,
അപ്പൊ നമ്മുടെ ആലപ്പുഴയൊക്കെ നോക്കണം.
ആരിഫ് തന്നെ,
അപ്പൊ ഏതായാലും LDF തന്നെ തിരിച്ചു വരുന്ന തന്നെയാണ് പറയുന്നത്. kozhikode നോക്കുമ്പോൾ കരീം തന്നെ വരും.
കരീം തന്നെ വരും.
കഴിഞ്ഞതിനെക്കാട്ടി മെജോറിറ്റി ഉണ്ടാവും LDFന്.
ആയിരിക്കും.
കഴിഞ്ഞ രാഷ്ട്രീയ ട്രെൻഡ് അല്ല ഇപ്പോഴേ.
അല്ല, കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമല്ലേ കിട്ടിയത്.
അതല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇയാളെ രാഹുൽ ഗാന്ധിനെ ഈ പ്രധാനമന്ത്രി അതിനെ ഉയർത്തി കാട്ടിയിട്ടാണ് ജനങ്ങൾ വോട്ട് വെച്ച്.
പ്രധാനമന്ത്രിയാക്കാൻ
അന്ന് ജനങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിനി, അത് മാറിയില്ലേ? അപ്പൊ 15 കൊല്ലത്തെ മോദിന്റെ ദുർഭരണം കൊണ്ട് ആളുകൾക്ക് എതിരഭിപ്രായം തന്നെയാണ്. കുറെ വിശ്വാസത്തിന്റെ പേരിൽ കുറെ ആളുകൾ അതിന്റെ അടിമയായി എന്നല്ലാതെ വേറൊരു ഇതും ഇല്ല.
കേരളത്തിൽ മാത്രമായിട്ട് കാര്യമില്ല.
അതന്നെ ഉള്ളൂ. ഇവിടെ സംബന്ധിച്ചിടത്തോളം, എളമരം കരീമിനെ സംബന്ധിച്ചിടത്തോളം CITന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അത് തൊഴിലാളികളെ ലേബർ കോഡിനെതിരായിട്ട് ശക്തമായ നിലപാട് പാർലമെന്റിനകത്തും ഇന്ത്യ കേരളത്തിലും ഒക്കെ സ്വീകരിച്ച ആളുകൾക്ക് എളമരം കരീമിന് ഇവിടെ തൊഴിലാളി സമൂഹം വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. അതിനെ കുറെ ആളുകൾ അതിനെ അനുകൂലിച്ച് നിൽക്കും. അതാണ് അത് പറ്റി പറയാനുള്ളത്.
അപ്പൊ ഇത്തവണ എന്തായാലും കരീം തന്നെ ജയിക്കണം.
കരീമിക്ക് ജയിക്കണം, ജയിക്കണം, എന്നാലേ തൊഴിലാളികൾക്ക് ഗുണമുള്ളൂ.
അപ്പൊ ഇന്ത്യ മുന്നണി വരുന്നത്.
ഇന്ത്യ മുന്നണി വരണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം. ഇപ്പോൾ തൊഴിലാളികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ആഗ്രഹം അതാണ്. അതായത് പണ്ട് ഇവിടെ ഇന്ത്യ 64 MP-മാർ കേരളത്തിൽ ഉൾപ്പെടെ CPM-ന് നിർണായക സ്വാധീനമുള്ള സമയത്ത് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് 4ഓ 5ഓ മന്ത്രിമാർ കേരളത്തിലുണ്ടായിട്ട് കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിൽ പോയിട്ട് എന്ത് കാര്യമുണ്ടായി? UPA സർക്കാർ ഒരു കാര്യമില്ലല്ലോ. അന്നും ശക്തമായ പ്രതിപക്ഷമുള്ളതിനെ കൊണ്ടാണ് കേരളത്തിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് പൊതുജനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഒരു തൊഴിലാളികളുടെ നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
kozhikode രാഘവൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം വൻ പുരുഷനോട് വിജയിപ്പിക്കും. കാരണം വെച്ചാൽ അദ്ദേഹം ഒരു നല്ലൊരു നിസ്വാർത്ഥ സേവകനാണ്. ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ പിന്നെ രാഘവനാണ് നല്ല വൃത്തിയുള്ള ആള്.
അപ്പൊ കരിമ്പൊക്കെ സാധ്യതയില്ലേ?
ശരിക്ക് സാധ്യതയില്ല, കരിക്ക് സാധ്യതയില്ല. രാഘവനും കൊണ്ടുപോകും. കാരണം രാഘവൻ വെച്ചാൽ എന്ത് കാര്യം ഏത് സമയത്ത് പോയി പറഞ്ഞാലും കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു തരാൻ കഴിയുന്ന ആളാണ് രാഘവൻ. വീട്ടിൽ പോയിക്കാണെങ്കിലും ആളുകളെ വന്നാലേ ഒക്കെ ഒരു അവർക്കൊക്കെ ഓലെ പരാതിക്ക് അപ്പം തന്നെ ഫോൺ ചെയ്ത് അതൊക്കെ തീരുമാനം ഒക്കെ ചെയ്തു കൊടുക്കാൻ രാഘവന് വളരെ നിസ്വാർത്ഥമായ സേവനമാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് ഇത്തവണ വടകരയിൽ എങ്ങനെ ട്രെൻഡിങ്?
രാഘവൻ ജയിക്കും. രാഘവൻ തന്നെ. വടകരത്തൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ വടകര ഷാഫി പറമ്പിൽ അനുകൂലമാണ്.
അനുകൂലമാണ്. ടീച്ചർ നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നില്ലേ?
ആ, പക്ഷെ ഷാഫി പറമ്പിൽ നല്ല കഴിവുള്ള ആളാണ്. ആ, അതുകൊണ്ട് മറികടക്കും. ആ.
അപ്പൊ എന്തായാലും ഇവിടെ kozhikode രാഘവേട്ടൻ വരുന്ന തന്നെയാണ് അഭിപ്രായം.
ഓ, kozhikode രാഘവൻ.